أعوذ بالله من الشيطان الرجيم. وعلى الله قصد السبيل ومنها جائر ولو شاء لهداكم أجمعين. هو الذي أنزل من السماء ماء لكم منه شراب ومنه شجر فيه تسيمون. സൂറത്തുൻ നഹ്ൽ 9-11 വരെയുള്ള ആയത്തുകളാണ്. അള്ളാഹുവിൻ്റെ ബാധ്യതയിൽപ്പെട്ടതാണ് ജനങ്ങൾക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുക എന്നത്. മറ്റ് വക്രമായ, അതായത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടെന്നിരിക്കെ പ്രത്യേകിച്ചും അവൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നിങ്ങളെല്ലാവരെയും സന്മാർഗത്തിലാക്കുമായിരുന്നു. നിങ്ങൾക്ക് മാനത്ത് നിന്നും മഴ വർഷിപ്പിക്കുന്നത് അവനാണ്. അതിൽ നിന്നാണ് നിങ്ങളുടെ കുടിവെള്ളവും അതുപോലെ തന്നെ നാൽക്കാലികളെ മേക്കുവാനും ഒക്കെയുള്ള സസ്യലതാദികൾ ഉണ്ടാക്കുന്നത്. ആ മഴയിലൂടെ നിങ്ങൾക്ക് ധാന്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഒലീവും ഈന്തപ്പഴവും മുന്തിരിയും മറ്റെല്ലാ ഫലങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നു. ചിന്തിക്കുന്ന ജനത്തിന് ഇതിലൊക്കെ വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട്. ഈ ഭൂമിയിൽ മനുഷ്യർക്ക് ജീവിക്കാനാവശ്യമായ സകല വിഭവങ്ങളും ഒരുക്കി കൊടുക്കുന്നത് അള്ളാഹു അല്ലാതെ മറ്റാരുമല്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നാം കുടിക്കുന്ന വെള്ളം. ഈ വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് കാർഷിക വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളും കന്നുകാലികൾക്കാവശ്യമായ പുല്ലും മറ്റ് സസ്യലതാദികളൊക്കെ ഉണ്ടാകുന്നത് ഈ മഴയിലൂടെയാണ്. സൂറത്തുൽ വാഖിഅ 68-69 പറയുന്നുണ്ട്, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂന അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ ലൗ നശാഉ ജഅൽനാഹു ഉജാജ ഫലൗലാ തഷ്കുറൂൻ. നിങ്ങൾ കുടിക്കുന്ന വെള്ളം നിങ്ങൾ കാണുന്നില്ലേ? അവയെ മേഘങ്ങളിൽ നിന്നൊക്കെ വർഷിക്കുന്നത് നിങ്ങളാണോ അതല്ല നാമാണോ? നമുക്ക് വേണമെങ്കിൽ അതിനെ ഉപ്പുരസമുള്ളതാക്കി മാറ്റാമായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നില്ല? മഴയെക്കുറിച്ച് ശാസ്ത്രം പറയുന്നത് സമുദ്രജലം സൂര്യതാപത്താൽ നീരാവിയായി മേഘങ്ങൾ ഉണ്ടാവുകയും ഈ മേഘങ്ങൾ ഘനീഭവിച്ച് മഴ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നാണ്. ശരിയാണ്. പക്ഷേ ഈ സംവിധാനം ഇവിടെ ഒരുക്കി വെച്ചവൻ അള്ളാഹു ആണല്ലോ, അതിൽ മറ്റാർക്കും പങ്കില്ല.
ഖുർആനിൽ പറഞ്ഞതുപോലെ വഹുവല്ലദീ അർസല റിയാഹ ബുശറൻ ബൈന യദൈ റഹ്മതിഹി വഅൻസൽനാ മിനസ് സമാഇ മാഅൻ തഹൂറ ലിനുഹ്യിയ ബിഹി ബൽദതൻ മൈത വനുസ്ഖിയഹു മിമ്മാ ഖലഖ്നാ അൻആമൻ വഅനാസിയ കസീറ. അള്ളാഹുവിൻ്റെ അനുഗ്രഹമെന്നോണം കാറ്റുകളെ അയക്കുന്നതും അതുവഴി ആകാശത്തു നിന്നും ജലം ഇറക്കുകയും പിന്നീട് നിർജീവമായ ഭൂമിയെ സജീവമാക്കുകയും ചെയ്യുന്നവനാണവൻ. അതിലൂടെ ധാരാളം മൃഗങ്ങളും മനുഷ്യരും ഒക്കെ അവർക്കൊക്കെ കുടിക്കാനുള്ള വെള്ളം നൽകുകയാണ് അള്ളാഹു. മനുഷ്യർക്ക് ജീവിക്കാനാവശ്യമായ ഇതേപോലുള്ള നിരവധി അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്തവനായ അള്ളാഹുവിൻ്റെ ആ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർത്തു നോക്കുക. അപ്പോൾ ഇതൊക്കെ ഉൽപ്പാദിപ്പിച്ച അള്ളാഹുവിൻ്റെ ബാധ്യതയിൽപ്പെട്ടതാണ് ഈ ഭൂമിയിൽ മനുഷ്യന്മാരെങ്ങനെ ജീവിക്കണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ എന്നൊക്കെ തുടങ്ങിയ നിർദ്ദേശങ്ങൾ, നിയമങ്ങൾ നൽകുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ കടമയിൽപ്പെട്ടതാണ്. കാരണം മനുഷ്യരെ വഴികേടിലാക്കാതെ നല്ല വഴിയിലൂടെ അവരെ മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് അവൻ്റെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ സകല രംഗങ്ങളിലും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ അഥവാ ഹിദായത്ത് അള്ളാഹു തആല ഇവിടെ അവതരിപ്പിക്കുന്നത്. മനുഷ്യരെ അത് സ്വീകരിക്കാൻ അള്ളാഹു തആല നിർബന്ധിക്കുന്നില്ല, സ്വമേധയാ അവർ തിരഞ്ഞെടുക്കേണ്ടതാണത്. സൂറത്ത് തക്വീറിൽ പറഞ്ഞതുപോലെ ഇൻഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ ലിമൻ ഷാ മിൻകും യസ്തഖീം. ഇതിൽ ലോകജനതക്കാകമാനമുള്ള ഉത്ബോധനമാണ്. നേർവഴിയിലൂടെ അഥവാ സന്മാർഗത്തിലൂടെ നടക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.